Hello friends, pets gallery പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമുക്ക് ഇന്നുള്ള മക്കളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ബ്രീഡുകളായിട്ട് കുറെ മക്കളുണ്ട് കേട്ടോ. ദേ ആദ്യം തന്നെ നമ്മുടെ ഗ്രീൻ വിങ് മക്കാവിന്റെ കൊച്ചാണ്. ഇത് ഗ്രീൻ വിങ് മക്കാവുടെ കുട്ടിയാണ്, ഫെദറൊക്കെ ആയി തുടങ്ങിയ കുട്ടി. പിന്നെ അതുപോലെ തന്നെ ദേ നമ്മുടെ ബ്ലൂ ആൻഡ് ഗോൾഡിന്റെ മക്കൾ ഇരിക്കുന്നുണ്ടോ, രണ്ടുപേരുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ലോറിക്കീറ്റ് അവൈലബിൾ ആണ്. ഏർ പിന്നെ ലോറിക്കീറ്റിന്റെ തന്നെ സെൽഫ് ഫീഡിങ് ആയ കുട്ടി അവൈലബിൾ ആണ്, ഹാൻഡ് ഫീഡ് കുട്ടി അവൈലബിൾ ആണ്, അതുപോലെ സൺകുനോറിന്റെ കുട്ടികൾ അവൈലബിൾ ആണ്. സൺകുനോറിന്റെ യെല്ലോ ഡോമിനന്റ് ഉണ്ട്. അപ്പൊ നമുക്കിനി ഓരോരുത്തരെയും വെച്ച് കാണാം കേട്ടോ. ഒരുപാട് ഐറ്റമുള്ള കാരണം നമുക്കിനി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ ബ്രീഡുകളെ വെച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം, അതിന്റെ റേറ്റും പറഞ്ഞുതരാം. അപ്പൊ വേണ്ടവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. നമ്മുടെ നമ്പർ ഈ വീഡിയോടൊപ്പം തന്നെ ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കണ്ടേക്കണം കേട്ടോ. കാരണം ഓരോ പോർഷനും ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബ്രീഡുകളാണ്. എന്നാ ഒത്തിരി ബ്രീഡുകളുണ്ട്, ഒത്തിരി കുട്ടികളുണ്ട്. അപ്പൊ ഇങ്ങനെ വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഓരോരുത്തരും വെച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിന്യൂ ചെയ്തോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കും, ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ. അപ്പൊ എല്ലാവരും വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ബ്രീഡ് എന്ന് പറയുന്നത് നമ്മുടെ ലോറിക്കീറ്റ് ആണ് കേട്ടോ. നല്ല സംസാരശേഷിയുള്ള ലോറിക്കീറ്റ് തത്തകളാണ്. ഇവർ നമുക്ക് ഇവര് ഇവരെന്നൊക്കെ പറയുന്നത് സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ കുട്ടികളാണ്. സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങി പറക്കാനൊക്കെ തുടങ്ങി. ദേ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നല്ല ടൈംഡാണ്. ഈ ഒരു കുട്ടിക്ക് വരുന്ന പന്ത്രണ്ടായിരം രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ലോറിക്കീറ്റിന്റെ തന്നെ ചെറിയ കൊച്ചുങ്ങൾ അവൈലബിൾ ആണ്. ചെറിയ കുട്ടികൾ രണ്ട് വെറൈറ്റി ആണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ഒരു റയർ സ്പീഷീസിൽപ്പെട്ട ലോറിയാണ് കേട്ടോ. ഒലിവ് സ്വാൻസൺ ലോറി എന്നാണ് ഈ ബ്രീഡിന്റെ പേര്. അവൈലബിലിറ്റി ഭയങ്കര കുറവുള്ള ബേർഡാണ്. ഈ ബേർഡിന് ഈ പ്രായത്തിൽ ഈ കുട്ടിയുടെ റേറ്റ് പതിമൂവായിരം രൂപയാണ് കേട്ടോ. നമുക്ക് ഏർ മറ്റുള്ളവരുടെ കയ്യിൽ ഇല്ലാത്ത ടൈപ്പ് ഒരു ബേർഡാണ് നമുക്ക് പെറ്റായിട്ട് വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചൂസ് ചെയ്യാവുന്ന അടിപൊളി ഒരു ഓപ്ഷനാണ് ഈ ഒലിവ് സ്വാൻസൺ ലോറി. പതിമൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കൊച്ചിനെ സ്വന്തമാക്കാം. അതുപോലെ തന്നെ നമുക്കിത് സ്വാൻസൺ ലോറിയുടെ കുട്ടിയാണ് ഈ ഇരിക്കുന്നത്. ഇത് സ്വാൻസൺ ലോറിയുടെ കുട്ടിയാണ് കേട്ടോ. സ്വാൻസൺ ലോറിക്കിട്ട് ഇതുപോലെ തന്നെ ഈ സെയിം ടൈപ്പ് കുട്ടിയാണ്. ഇതിന്റെ ഈ ഈ ഒരു പ്രായത്തിൽ ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത് ഒമ്പതിനായിരം രൂപയാണ് കേട്ടോ. ഇവര് ഒമ്പതിനായിരം രൂപ, ഇത് വരാനായിട്ട് പന്ത്രണ്ടായിരം രൂപ, അങ്ങനെ റേറ്റ് വരുന്നത്. അപ്പൊ ലോറിക്കിറ്റിന് വേണ്ടവര് നമ്മുടെ നമ്പറിൽ വിളിച്ചോ. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ട് അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന പ്രായത്തിലുള്ള കുട്ടികളാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് അടുത്തായിട്ട് വരുന്ന ഏറ്റവും സംസാരശേഷിയുള്ള പക്ഷിവർഗം എന്നറിയപ്പെടുന്ന ഗ്രേ പാരറ്റിന്റെ കുട്ടിയാണ് കേട്ടോ. ഗ്രേ പാരറ്റിന്റെ നമുക്ക് ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്താൻ പറ്റിയ പ്രായത്തിലുള്ള ചെറിയ കൊച്ചുങ്ങളാണ്. ഈ മക്കളെ ഈ പ്രായത്തിൽ വളർത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു മെമ്പറിനെ പോലെ വളർത്താൻ പറ്റും. ഏകദേശം ഒരു അമ്പത് ടു അറുപത് വയസ്സ് പേർക്ക് ആയുസുള്ള ബേർഡുകളാണ്. നല്ല സംസാരശേഷി എന്ന് വെച്ചാൽ മനുഷ്യരെങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെ സംസാരിക്കാനുള്ള കപ്പാസിറ്റി ഇവർക്കുണ്ട്. ഇവർക്ക് മുന്നൂറ് വാക്കുകൾക്ക് മുകളിലാണ് സംസാരശേഷി പറയുന്നത്. ഈ ഒരു കുട്ടിയുടെ റേറ്റ് മുപ്പത്തയ്യായിരം രൂപയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്രേ പാരറ്റിനെ വേണമെങ്കിൽ വിളിക്കാം. നല്ല അടിപൊളിയായിട്ട് സംസാരിക്കും. നമ്മളൊരു ഇപ്പൊ ഇവന് നാല് നേരമാണ് നമ്മൾ തീറ്റ കൊടുക്കുന്നത്. നാല് നേരം നിങ്ങൾക്ക് തീറ്റ കൊടുക്കാനുള്ള ടൈം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം ഗ്രേ പാരറ്റ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതുപോലെ തന്നെ ഇവന്മാർ സംസാരിക്കും. അതാണ് ഇവരുടെ പ്രത്യേകത. അപ്പൊ ഗ്രേ പാരറ്റിന്റെ വേണ്ടവര് നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. അപ്പൊ ഇവര് നമുക്ക് ഇന്നത്തേക്ക് ഒരു മൂന്ന് കുട്ടികളാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ കേട്ടോ.
അടുത്തായിട്ട് ദേ നമുക്ക് വരുന്ന ക്രിംസൺ ബെല്ലിയുടെ കൊന്യൂറിന്റെ കുട്ടികളാണ് കേട്ടോ. ക്രിംസൺ ബെല്ലിയുടെ ക്രിംസൺ ബെല്ലിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കളറാണ്. ഭയങ്കര അട്രാക്റ്റീവ് കളർ കോമ്പിനേഷൻ ആണ് ക്രിംസൺ ബെല്ലിയുടെ വരുന്നത്. ക്രിംസൺ ബെല്ലിയുടെ ഇപ്പൊ ഈ പ്രായത്തിൽ ഒരു ഗ്രേ ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിലും വലുതായി കഴിയുമ്പോഴത്തേക്ക് ഈ അണ്ടർ ബോഡി ഫുള്ള് നല്ല റെഡ് കളർ വരും. ഇതും അവൈലബിലിറ്റി കുറവുള്ള ഒരു കൊന്യൂർ വർഗമാണ് കേട്ടോ ക്രിംസൺ ബെല്ലിയുടെ കൊന്യൂർ എന്ന് പറയുന്നത്. ഭയങ്കര ഭംഗിയാണ് ഇവരെ കാണാൻ. ഇവർക്ക് സംസാരശേഷിയൊന്നും ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഇവരെ നന്നായിട്ട് നമ്മളുമായിട്ട് ഇ- ഇണങ്ങും. കാരണം നമ്മളെ ശരിക്കും ഇവരെ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യും. അതാണ് ഈ ബ്രീഡിന്റെ പ്രത്യേകത. കാരണം നമ്മൾ ഈ പ്രായത്തിൽ വളർത്തി കഴിഞ്ഞാൽ എങ്ങനെയാണോ ഏഹ് നമ്മളുടെ മക്കൾ നമ്മളുടെ അടുത്ത്, അതുപോലെയാണ് ഇവർ നമ്മളുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ നന്നായിട്ട് ഫുഡൊക്കെ റെസ്പോണ്ട് ചെയ്യുന്ന ക്രിംസൺ ബെല്ലേഡിന്റെ നാല് കുട്ടികൾ നമുക്ക് ഇന്ന് അവൈലബിൾ ആണ്. അപ്പൊ ഇവരുടെ ഒരു ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നമുക്ക് ക്രിംസൺ ബെല്ലേഡ് എപ്പോഴും അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ ക്രിംസൺ ബെല്ലേഡിന് ആവശ്യമുള്ളവർ നമ്മളെ വേഗം കോൺടാക്ട് ചെയ്തോണം. നാല് പീസും കൂടെ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തായിട്ട് ദേ നമുക്ക് പറഞ്ഞ സൺകുനൂറിന്റെ മക്കളാണ് കേട്ടോ. പല പ്രായത്തിലും പല ടൈപ്പിലുമുള്ള സൺകുനൂറിന്റെ കുട്ടികളാണ്. ഇത് മൊത്തം സൺകുനൂറാണ്. ഇവരുടെ എല്ലാവരുടെയും റേറ്റ് ഡിഫറെന്റ് ആണ്. നമുക്ക് ഓരോരുത്തരും വെച്ച് കാണിച്ചു തരാം. ഇത് നമ്മുടെ നോർമൽ സൺകുനൂറാണ് കേട്ടോ. നോർമൽ സൺകുനൂറിന്റെ ഈ ഒരു കുട്ടിക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ചാൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു പ്രായത്തിലേക്കുള്ള കുട്ടികൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തായിട്ട് നമുക്ക് നോർമൽ സൺകുനൂറിന്റെ തന്നെ ചെറുതായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചു തുടങ്ങിയ കുട്ടിയാണ്. അപ്പൊ നമുക്ക് ഫീഡ് ചെയ്യാൻ ഇപ്പൊ ത്രീ ടൈംസ് ഫീഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് ഇങ്ങനത്തെ ബേർഡുകളെ ചൂസ് ചെയ്യാം. ഈ ബേർഡുകൾ എന്ന് വെച്ചാൽ ചെറുതായിട്ട് ഫ്രൂട്ട്സ്, ഈ പപ്പായ, ആപ്പിൾ അങ്ങനെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിച്ചു തുടങ്ങിയ കുട്ടിയാണ്. ഈ കുട്ടിയുടെ റേറ്റ് വരുന്നത്, കഴിച്ചു തുടങ്ങിയ കുട്ടിയുടെ റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. അപ്പൊ നോർമൽ സൺകുനൂർ മൂവായിരത്തി അഞ്ഞൂറ്, സ്വന്തമായിട്ട് കഴിച്ചു തുടങ്ങിയ നാലായിരം. ഇനി അടുത്തായിട്ട് വരുന്നത് നമുക്ക് യെല്ലോ ഡോമിനന്റ് സൺകുനൂറാണ് കേട്ടോ. ഇവർ വന്നിട്ട് യെല്ലോ ഡോമിനന്റ് ആണ്. യെല്ലോ ഡോമിനന്റിന്റെ പ്രത്യേകത ഞാൻ നമ്മുടെ പഴയ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ചിറകില് ചെറുപ്പത്തിൽ തന്നെ ആ മഞ്ഞ കളറ് കാണിക്കും, കണ്ടോ? ഇത് യെല്ലോ ഡോമിനന്റിന്റെ കുട്ടികളാണ് ഇവർ. ഇവര് രണ്ടുപേരും ഒക്കെ യെല്ലോ ഡോമിനന്റ് കുട്ടികളാണ് കേട്ടോ. ഈ യെല്ലോ ഡോമിനന്റ് സൺകുനൂറിന്റെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. എന്നുവെച്ചാൽ ചെറുപ്പത്തിൽ തന്നെ ആ സൺകുനൂറിന്റെ പുറത്തെ ആ മഞ്ഞ കളറെല്ലാം വന്നിട്ടുണ്ടാവും. ബാക്കി കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു ഒമ്പത് പത്ത് മാസം ആകാതെ കളറാവില്ല. അതാണ് ഇവർ തമ്മിലുള്ള ഡിഫറൻസ്. അപ്പൊ ഈ ഒരു കുട്ടിക്ക് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പൊ സൺകുനൂറിന്റെ നമുക്ക് ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. സൺകുനൂറിന്റെ യെല്ലോ ഡോമിനന്റിന്റെ തന്നെ നമുക്ക് ചെറിയ കൊച്ചു വേണ്ടവർക്ക് ചെറിയ കൊച്ചുണ്ട് കേട്ടോ. ഇത് നാലായിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് വരുന്നത്. അപ്പൊ സൺകുനൂറിന്റെ നമുക്ക് അത്യാവശ്യം കൂടുതൽ നമ്പർ അവൈലബിൾ ആണ്. നോർമൽ കുട്ടിയുടെ റേറ്റ് മൂവായിരത്തി അഞ്ഞൂറ് രൂപ, സ്വന്തമായിട്ട് കഴിക്കാൻ തുടങ്ങിയ നാലായിരം രൂപ, യെല്ലോ ഡോമിനന്റ് നാലായിരത്തി അഞ്ഞൂറ് രൂപ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇവര് നമ്മുടെ യെല്ലോ സൈഡഡ് കുനൂറിന്റെ മക്കളാണ് കേട്ടോ. യെല്ലോ സൈഡഡ് കുനൂറിന്റെ കുട്ടികൾ നമുക്ക് വരുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ കുനൂറാണ് യെല്ലോ സൈഡഡ് കുനൂർ എന്ന് പറയുന്നത്. കണ്ടോ, ഇവർ അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടുള്ള ബേർഡാണ് കേട്ടോ യെല്ലോ സൈഡഡ്. യെല്ലോ സൈഡഡ് ഇവരെല്ലാവരും നല്ല ഫുഡൊക്കെ നന്നായിട്ട് റെസ്പോണ്ട് ചെയ്യുന്ന നല്ല അടിപൊളി കുട്ടികളാണ്. തൂവൽ വന്നത് വേണ്ടവർക്ക് തൂവൽ വന്ന കുട്ടികളുണ്ട്. ചെറിയ കുട്ടികൾ മതി എന്നുള്ളവർക്ക് ചെറിയ കുട്ടികളുണ്ട്. അപ്പൊ നമ്മൾ ചെറിയ കുട്ടികളെ എടുത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളോട് കൂടുതൽ അടുക്കാൻ ഇവർക്ക് ഇവർ കൂടുതൽ അടുപ്പമായിരിക്കും. കാരണം ചെറുപ്പത്തിലെ കാണുന്നതുകൊണ്ട് തന്നെ നമ്മളോട് നല്ല അറ്റാച്ച്ഡ് ആയിരിക്കും. ഈ കുട്ടികളുടെ കേസിലാണെന്നുണ്ടെങ്കിൽ ഇവരെല്ലാവരും നമ്മൾ ചെറുപ്പത്തിലെ എടുത്താണ് കേട്ടോ. തീരെ ചെറിയ കൊച്ചായിരുന്നപ്പോ എടുത്തതാ. ഈ കുട്ടീനെ ഉൾപ്പെടെ നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തിയേക്കണം. ഇത് അമ്മ എന്നുള്ള രീതിയിലാണ് അതിന്റെ മേത്തോട്ട് ഇങ്ങനെ കയറി വരുന്നത് കേട്ടോ. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പൊ യെല്ലോ സൈഡിന്റെ നമുക്ക് അഞ്ച് മക്കൾ ഇന്ന് അവൈലബിൾ ആണ്. അപ്പൊ ഒരു കുട്ടിയുടെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്കിന്ന് പൈനാപ്പിൾ കൊന്നൂറിന്റെ മക്കളാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. പൈനാപ്പിൾ കൊന്നൂറിന്റെ സെൽഫ് ഫീഡിങ് ആയ കുട്ടികളുമുണ്ട്, അതുപോലെ തന്നെ ചെറിയ കുട്ടികളുമുണ്ട്. നമുക്ക് ചെറിയ കുട്ടികൾ ഈ പ്രായത്തിലുള്ള ഈ കുട്ടിയുടെ റേറ്റ് വരുന്നതെന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഈ കൊച്ചിന് വരുന്നത്, ആയിരത്തി അഞ്ഞൂറ്. അതുപോലെ തന്നെ നമുക്ക് കുറച്ചുകൂടെ വലുതായിട്ടുള്ള ഈ ഒരു പ്രായത്തിലുള്ള കുട്ടിയുടെ റേറ്റ് വരുന്ന ആയിരത്തി എഴുന്നൂറ് രൂപയാണ് കേട്ടോ. പൈനാപ്പിൾ കൊന്നൂറിന്റെ ഈ ഒരു കുട്ടിക്ക് വരുന്ന ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. അതുപോലെ സെൽഫ് ഫീഡിങ് ആയ സെൽഫ് ഫീഡിങ് ആയ ഫ്രീ ഫ്ലൈയിങ് ആയിട്ടുള്ള ഇവരുടെ റേറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഈ ഈ പ്രായത്തിലുള്ള ഇപ്പൊ ഈ കുട്ടികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കുട്ടികളുടെ റേറ്റ് വരുന്നത്. ഇവരെല്ലാം സെൽഫ് ഫീഡിങ് ആയ മക്കളാണ്. ഇവർക്ക് ഹാൻഡ് ഫീഡ് കൊടുത്താൽ വാങ്ങിക്കും, പക്ഷെ ഹാൻഡ് ഫീഡ് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. ഇവര് ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്, പിന്നെ സീഡുകൾ ചെറുതായിട്ട് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രായത്തിലുള്ള കുട്ടിക്ക് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഇവരെല്ലാവരും നമുക്ക് പൈനാപ്പിളിന്റെ മക്കളാണ്. പൈനാപ്പിളിന്റെ കുട്ടികൾ നമുക്ക് കുറച്ച് കൂടുതൽ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് റേറ്റ് നിൽക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി എഴുന്നൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് അങ്ങനെയാണ് റേറ്റ് നിൽക്കുന്നത്. അടുത്തായിട്ട് ഫുള്ളി ടൈംഡ് ആയിട്ടുള്ള ബ്ലൂ യെല്ലോ സൈഡിന്റെ കുട്ടിയാണ് കേട്ടോ. ആള് നല്ല ടൈംഡ് ആണ്, ഫ്രീ ഫ്ലൈയിങ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അടങ്ങി ഒതുങ്ങിയ ആളെ അടുത്ത് കിട്ടത്തില്ല, ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ. ഈ ഒരു കുട്ടിയുടെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. ഫുൾ ഫെതേർഡാണ്, സ്വന്തമായിട്ട് കഴിക്കുന്ന കുട്ടിയാണ്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇതിൽ ഏത് ഈ കണ്ടതിൽ ഈ വീഡിയോയിൽ കണ്ട ഏത് ബേർഡിന് വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇത് നമുക്ക് കറന്റ് ഇന്നുള്ള സ്റ്റോക്കുകളാണ് കേട്ടോ. അപ്പോൾ പുതിയ സ്റ്റോക്കുകൾ നമുക്ക് ഓരോ ദിവസം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ബേർഡുകളൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thanks for watching. പിന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നല്ല ദിവസം. Bye bye.